എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം മുറി തണുപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് വീടിനെ തണുപ്പിക്കാനുള്ള ഒരു എളുപ്പമാർഗം, ചെലവ് കുറഞ്ഞ മാർഗം. എന്നാൽ പലരും മറ്റു ചില മാർഗങ്ങളെക്കുറിച്ച് എന്നോട് സംശയം ചോദിക്കുകയുണ്ടായി. അതെന്താണ് എൻ്റെ വീഡിയോയിൽ പറയാതിരുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊരു സംശയ നിവൃത്തി കൂടി വരുത്താമെന്ന് വിചാരിച്ചു. അതിൽ ഒന്നാമത്തെ സംശയം ഇതായിരുന്നു, കൂളർ ഉപയോഗിച്ചാൽ പോരെ മുറി തണുപ്പിക്കാൻ, ചെലവ് കുറവാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള മറുപടി ഇതാണ്. നമ്മുടെ കേരളം ഹ്യൂമിഡിറ്റി, അതായത് ഈർപ്പം, ആർദ്രത എന്നൊക്കെ പറയാം, അതായത് വായുവിൽ ജലാംശം തങ്ങി നിൽക്കുന്ന അവസ്ഥ, അത് കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതായത് എഴുപത്തിമൂന്ന് ശതമാനം മുതൽ എൺപത്തിമൂന്ന് ശതമാനം വരെ ഹ്യൂമിഡിറ്റി നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈർപ്പം കൂടുതലായതുകൊണ്ട് തന്നെ പലവിധ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ആസ്മ പോലെയുള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ അലർജി, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അലർജി, ഇതെല്ലാം കൂടാനായിട്ട് ഈ ഹ്യൂമിഡിറ്റി വഴിവെക്കും. അങ്ങനെ ഈ എഴുപത്തിമൂന്ന് മുതൽ എൺപത്തിമൂന്ന് ശതമാനം വരെ ശരാശരി ഈർപ്പമുള്ള ആ മുറിയിലേക്കാണ് നമ്മൾ ഈ എയർ കൂളർ വെച്ചിട്ട് പിന്നെയും ഹ്യൂമിഡിറ്റി കൊടുക്കുന്നത്. അതായത് എയർ കൂളറിൽ സംഭവിക്കുന്നത് എന്താണ്? കറണ്ട് ഉപയോഗിച്ച്, ഫാൻ ഉപയോഗിച്ച് അതിലുള്ള വെള്ളത്തെ, ആ തണുത്ത വെള്ളത്തെ അതിൻ്റെ വാട്ടർ വേപ്പറായിട്ട് നമ്മുടെ മുറിയിൽ നിറയുകയാണ്. അങ്ങനെയാണ് ആ മുറി തണുക്കുന്നത്. വെള്ളത്തിൽ തട്ടിയിട്ട് കാറ്റ് വരുന്നതുകൊണ്ടാണ് ആ തണുപ്പ് വരുന്നത്. ഇതേ പരിപാടി തന്നെ പലതരം വീഡിയോസ് പലരും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആ ഫാനിൻ്റെ കാറ്റടിപ്പിച്ചിട്ട് മുറി മുഴുവൻ തണുപ്പിക്കുക. തണുക്കും എന്നുള്ളത് ശരിയാണ്. അതുപോലെ വേറൊരു മാർഗം, നനഞ്ഞ തുണി, അതുപോലെ ചാക്കൊക്കെ തണുപ്പിച്ചിട്ട് ഈർപ്പത്തോടെ പലതരം തുണികൾ മുറിയിലിടുക. ഇങ്ങനെ പലതരം വിദ്യകൾ പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഉള്ള ദോഷം ഇതാണ്, നമ്മുടെ മുറിയിൽ ഹ്യൂമിഡിറ്റി കൂടും. ഹ്യൂമിഡിറ്റി കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ച് allergy, C O P D പോലെയുള്ള ശ്വാസകോശ രോഗങ്ങൾ, അതുപോലെ ആസ്മ, സ്കിൻ ഡിസീസ്, അതായത് അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലുള്ളപ്പോഴാണ് ഫംഗസ് അല്ലെങ്കിൽ ബാക്ടീരിയ ഇവരെല്ലാം പെരുകും. അങ്ങനെ പലവിധ രോഗങ്ങൾ പെരുകാനായിട്ട് ആ തണുത്ത കാലാവസ്ഥ, ഈർപ്പമുള്ള മുറിയിലെ കാലാവസ്ഥ വഴിവെക്കും. പക്ഷേ ചിലർ പറയുന്നുണ്ട് യാതൊരു കുഴപ്പവുമില്ല, നല്ല സുഖമാണ് കിടന്നുറങ്ങാൻ, തണുപ്പുണ്ട് എന്ന് പറയും. ജലകണികകൾ കൊണ്ടാണ് നിങ്ങൾ തണുക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം പിടിച്ചു വെച്ചിട്ട് അതിലേക്ക് ഫാൻ അടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഈർപ്പമുള്ള തുണി മുറിയിലിടുകയോ അല്ലെങ്കിൽ എയർ കൂളർ വെക്കുകയോ നമ്മുടെ ഈ കേരളത്തിലെ ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥ ആയതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് പലതരം അസുഖങ്ങൾക്കും, ഉടനടി അസുഖങ്ങളുണ്ടായില്ലേലും മുന്നോട്ട് അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുമുണ്ട്.